നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? chemmad തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
tirurangadi നഗരസഭ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നിർമ്മാണം നാലു വർഷം പിന്നിട്ടിട്ടും മന്ദഗതിയിൽ. chemmad ടൗണിന്റെ ഹൃദയഭാഗത്താണ് നഗരസഭയുടെ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കുന്നത്. കഴിഞ്ഞ ഭരണസമിതിയുടെ അവസാന കാലത്താണ് നിർമ്മാണോദ്ഘാടനം നടന്നത്. പിന്നീട് ഓരോ വർഷവും വിവിധ പ്രവർത്തികൾ നടത്തി. ഇപ്പോൾ ഭൂഗർഭ അറയും മൂന്ന് നില കെട്ടിടവുമാണ് പൂർത്തിയായത്. ബാക്കി പ്രവർത്തികൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. നിർമ്മാണ പ്രവൃത്തി ഇഴയുന്നതായി പരാതികൾ ഉയർന്നിട്ടുണ്ട്. chemmad ടൗണിന്റെ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് നിർമ്മിക്കുന്ന ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നിർമ്മാണം ഇനി എന്ന് പൂർത്തിയാകുമെന്ന ചോദ്യം നാട്ടുകാരിലും ഉയരുന്നുണ്ട്. നിലവിലുണ്ടായിരുന്ന കെട്ടിടം പൊളിച്ചു മാറ്റിയാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. നിലവിലുള്ള കെട്ടിടത്തിൽ നിന്ന് കൈവശക്കാരെ ഒഴിവാക്കുവാനും പിന്നീട് പഴയ കെട്ടിടം പൊളിച്ചു മാറ്റാനും വർഷങ്ങളെടുത്തു. പിന്നീടാണ് പുതിയ കെട്ടിടം നിർമ്മാണം ആരംഭിക്കുന്നത്. ഭൂഗർഭ അറയിൽ പാർക്കിംഗ്, കംഫർട്ട് സ്റ്റേഷൻ എന്നിവയും രണ്ട് മൂന്ന് നിലകളിൽ ഷോപ്പിംഗ് കോംപ്ലക്സും ഏറ്റവും മുകളിൽ ജീവനക്കാർക്കുള്ള താമസ സ്ഥലവുമാണ് നിർമ്മിക്കുന്നത്. കെട്ടിടത്തിന്റെ സ്ട്രക്ചർ പൂർത്തിയായെങ്കിലും മറ്റു ജോലികൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചിട്ട് നാലു വർഷം പിന്നിട്ട് കഴിഞ്ഞു. അതേസമയം chemmad നഗരത്തിൽ ഏറെ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന tirurangadi താലൂക്ക് ആശുപത്രി റോഡിലാണ് ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കുന്നത്. ബസ് സ്റ്റോപ്പും ജംഗ്ഷനും ചേർന്ന് നിൽക്കുന്ന ഇവിടെ ഷോപ്പിംഗ് കോംപ്ലക്സ് വരുന്നതോടെ ഗതാഗതക്കുരുക്ക് നിയന്ത്രിക്കുന്നതും ഏറെ ബുദ്ധിമുട്ടാകും. chemmad ടൗണിനെ കൂടുതൽ ഗതാഗതക്കുരുക്കിലേക്ക് ഷോപ്പിംഗ് കോംപ്ലക്സ് തള്ളിയിടുമോ എന്നതും നോക്കിക്കാണേണ്ടതുണ്ട്. ഷോപ്പിംഗ് കോംപ്ലക്സ് വരുമ്പോൾ നഗരസഭയ്ക്ക് കൂടുതൽ വരുമാനമാർഗം ഉണ്ടാകുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിർമ്മാണം മന്ദഗതിയിലാകുന്നത് മൂലം നഗരസഭയ്ക്ക് ലഭിക്കേണ്ട വരുമാനമാണ് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം കെട്ടിടത്തിന്റെ പണി ഈ വർഷം പൂർത്തിയാകുമെന്നും ഇതിനായി രണ്ട് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ അനുവദിച്ചതായും സെക്രട്ടറി പറഞ്ഞു. News bureau, Tirurangadi.